ലിസ തന്നെ പറയുന്നത്.
അന്നാ ബിന്ദു കണ്ട പാട്ടിൽ പാടിക്കൊണ്ടിരുന്ന കണ്ട വെച്ചതെല്ലാം പോയി.
കോക്കോ ചിരിക്കുന്നുണ്ട്. കോക്കോ ഗേൾ ആണോ ബോയ് ആണോ ചോദിക്കുന്നുണ്ട്. നീ അത് വിട് സാബിറ പറയുന്നുണ്ട്. വിട് സാബിറ, കോക്കോ കോക്കോ തന്നെ, കോക്കോ എന്ന് വിളിച്ചോ. ചുമ്മാ ഇരുന്ന് ചുരണ്ടി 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 ഇരുന്ന് ഇങ്ങനെ നിന്ന് ചോദിക്കുന്ന എന്തിനാ വെറുതെ? അത് വിട്, വേറെ വല്ല സംസാരിക്ക്. കുറെ നേരമായല്ലോ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയിട്ട്. അവന് പറയാൻ ഇഷ്ടമല്ല. പിന്നെ എന്തിനാണ് ഞാൻ ഇങ്ങനെ നീ ഇങ്ങനെ ചോദിക്കുന്നത്? ഞാൻ കോക്കോ ഞാൻ വിടില്ല പറയുന്നത്. അവൻ പറയത്തില്ല. പിന്നെ എന്തിനാണ് നീ ഇങ്ങനെ ഇത് ചോദിക്കുന്നത്? ഇപ്പൊ എത്ര ഒരു മണിക്കൂർ കൊണ്ട് ചോദിക്കുന്നത് നീ. എന്നിട്ട് അവൻ പറയുന്നോ? ഇല്ല, ഇനി അവൻ പറയത്തില്ലെന്ന് ഉറപ്പാണ്. കോക്കോ ഇഞ്ചക്ഷൻ എടുക്കുമെന്ന് പറയുന്നുണ്ട്. കോക്കോ ഒരു പ്രാവശ്യം live ഇട്ടേനെ ക്ഷീണം ഇതുവരെ തീർന്നിട്ടില്ല, എന്നിട്ടാണോ എടുത്തത്? ഐഷു ഹായ് ഡാ വിളിക്കുന്നുണ്ട്. ഹായ് ഐഷു, ഐഷു live ലേക്ക് സ്വാഗതം. ഐഷു കോക്കോ പിണങ്ങിപ്പോയി പറയുന്നുണ്ട്. കോക്കോ സാബിറ വിളിക്കുന്നുണ്ട്. സാബിറ ഒന്ന് നീ പറയ് പ്ലീസ് പറയുന്നുണ്ട്. ഐഷു ഹായ് കോക്കോ വിളിക്കുന്നുണ്ട്. കോക്കോ ഹായ് ഐഷു ചേച്ചി വിളിക്കുന്നുണ്ട്. ഐഷു ഹായ് മോനെ വിളിക്കുന്നുണ്ട്. കോക്കോ സ്നേഹം കൊടുക്കുന്നുണ്ട്. ഹായ് കോക്കോ ഒന്ന് പറ പറയുന്നുണ്ട്. Hi Umesh, hi hi hi, live ലേക്ക് സ്വാഗതം. ഹായ് ചിത്ര അമ്മ വിളിക്കുന്നുണ്ട്. ഹായ് ഉമേഷേ, live ലേക്ക് സ്വാഗതം. കോക്കോ നോക്കുന്നുണ്ട്. സാബിറ ചിരിക്കുന്നുണ്ട്. പറയൂ ഉമേഷേ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ട്രിപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, എവിടാണ് ഇന്നത്തെ ട്രിപ്പ്? ഫുഡൊക്കെ കഴിച്ചോ?
കാശ്മീർ പോണം എന്ന് പറയുന്നുണ്ട് കോക്കോ. ഓടിപ്പോന്ന്. Nadirsha hi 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 Nadirsha. എനിക്കറിയാം നാദിർഷയാണ് ഉസ്മാനിക്കട ചങ്ക്. ഇന്ന് ട്രിപ്പുണ്ട് ചേച്ചി, കോട്ടയം ഒരു അടുക്കള, കോട്ടയത്തൊരു അടുക്കള കാണാൻ. ബായ് പറയുന്നുണ്ട് സാബ്ര. സാബ്ര പോവുകയാണോ? പിണങ്ങി പോവുകയാണോ സാബ്ര? സ്വാമി എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട് കോക്കോ. സാബിറ പിണങ്ങി പോവല്ലേ പറയുന്നുണ്ട്. ചേച്ചി ലൈക്ക് ചെയ്തു, thank യുടാ ഉമേഷ്, thank you. Sinimol വന്നല്ലോ. സിനിമോൾ, സിനിമോൾ ഹായ്, live ഇലേക്ക് സ്വാഗതം സിനിമോളെ. സിനിമോൾ എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? എന്തുണ്ട് വിശേഷം? ചൂടാണോ? ചൂട് ഇവിടെ ഭയങ്കര ചൂടാണ്. ഉച്ചയ്ക്ക് 1:30-ന് പോണം പറ. 1:30-ന്. ഓക്കെ. ഹായ് സിനു ചേച്ചി വിളിക്കുന്നുണ്ട് കോക്കോ. സിനിമോൾ ഉമേഷ് എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. ഹായ് സിനിമോൾ വിളിക്കുന്നുണ്ട് ഉമേഷ്. ഐഷുറിയ ഹായ് ഐഷു പറ മുത്തേ പറയുന്നുണ്ട്. ഐഷുവിന് ബ്ലൂ തരാം കേട്ടോ. ഐഷു കൂട്ടാക്കിക്കോണേ. സിനിമോളെയൊക്കെ ഐഷു അങ്ങോട്ട് കൂട്ടാക്കിക്കോ. ഉമേഷിനെ സിനിമോളിനെ എല്ലാം കൂട്ടാക്കിക്കോ ഐഷു. ഐഷു ചേച്ചി ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട് കോക്കോ. ഐഷുവിനെ.